Hi all, welcome back to Ramya'sStudyTricks. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ജോഗ്രഫിയിലെ ഏഴാമത്തെ അധ്യായം മണലാരണ്യത്തിലൂടെ. ഈ ഒരു അധ്യായം ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗമായിട്ടുള്ള മരുഭൂമിയെക്കുറിച്ചാണ് പറയുന്നത്. മരുഭൂമിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു അധ്യായം തുടങ്ങുന്നത് ആടുജീവിതത്തിലെ കുറച്ച് ഭാഗങ്ങളിലൂടെയാണ്. ആടുജീവിതം എന്ന നോവൽ എഴുതിയത് ബെന്യാമിനാണ്. ആടുജീവിതം നമ്മുടെ ഇന്ത്യയിലെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഓസ്കാറിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു സിനിമ കൂടിയാണ് കേട്ടോ. ബെന്യാമിൻ്റെ നോവലിനെ ആസ്പദമാക്കിയാണ് ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയാണ് ആടുജീവിതം. അന്തരീക്ഷമാകെ ചുവന്നു കലങ്ങിയിരിക്കുന്നു. ഇത്തിരി പോലും ദൂരേക്ക് ഒന്നും കാണാനില്ല. എങ്ങും മൂടൽ മണ്ണ് മാത്രം. ഞങ്ങൾ ഏതാണ്ട് അരയ്ക്ക് താഴേക്ക് മണ്ണിൽ പോഴ്ന്നു പോയിരുന്നു. അതിലുപരി എന്നെ അതിശയിപ്പിച്ച സംഗതി, നേരെ കൺമുന്നിൽ ഉണ്ടായിരുന്ന ഒരു മണ്ണുമല അവിടെ കാണാനേയില്ലായിരുന്നു. പകരം ഞങ്ങൾ ഓടിയയിടത്ത് ഒരു വലിയ മണൽമല രൂപം കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുന്നിൽ ഒരു വലിയ ഭൂപടം മാറ്റിവരച്ചതുപോലെ. ഇവിടെ പറഞ്ഞിരിക്കുന്ന എന്താണ്? തൊഴിൽ തേടി മധ്യേഷ്യയിലെത്തുകയും പിന്നീട് ഒരു മരുഭൂമിയിൽ അകപ്പെട്ട് ദീർഘനാൾ അവിടെ താമസിക്കാൻ നിർബന്ധിതനായ ഒരു യുവാവിന്റെ ജീവിതമാണ് ഏതിന്റെ ഇതിവൃത്തം? ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിലെ ഇതിവൃത്തം. ഇനി ഇവിടെ മരുഭൂമിയുടെ പ്രത്യേകത പറയുന്നുണ്ട്. വരണ്ടതും വിരളമായി മാത്രം സസ്യജാലങ്ങൾ വളരുന്നതും അതിവിശാലവുമായ മണലാരണ്യങ്ങൾ, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മരുഭൂമി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം മരുഭൂമികളെ വേറിട്ട് നിർത്തുന്ന സവിശേഷതകൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? നേരത്തെ പഠിച്ചു, വരണ്ട കാലാവസ്ഥ, പിന്നെ സസ്യങ്ങൾ വിരളമാണ്, സസ്യങ്ങൾ വിരളമാണ്, കുറവാണ്. പിന്നെ പിന്നെ നമുക്ക് പറയാം മഴ കുറവാണ്. ഇതൊക്കെ എന്തിന്റെ പ്രത്യേകതയാണ്? മരുഭൂമിയുടെ പ്രത്യേകതകളാണ്. എന്താണ് മരുഭൂമികൾ? ഇരുപത്തി അഞ്ച് സെന്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് മരുഭൂമികളെന്ന് വിളിക്കുന്നത്. അപ്പൊ മരുഭൂമിയിൽ എങ്ങനെയായിരിക്കും മഴ? ആ വർഷത്തിൽ നമ്മൾ മഴ കണക്കാക്കുമ്പം ഇരുപത്തി അഞ്ച് സെന്റിമീറ്ററിലും കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രദേശങ്ങളെ നമുക്ക് എന്തെന്ന് പറയാം? മരുഭൂമികളെന്ന് പറയാം. എല്ലാ മരുഭൂമികളും ഒരേ സ്വഭാവം പുലർത്തുന്നവയാണോ? അല്ല. അപ്പൊ നോക്കിയേ, ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒരു മരുഭൂമിയിൽ മഞ്ഞ് മൂടിയാണ് കിടക്കുന്നതെങ്കിൽ ഒരു മരുഭൂമിയിൽ എന്താണ്? മണലാരണ്യമാണ് അല്ലെ? ഫുള്ള് മണലാണ്, അല്ലെങ്കിൽ പൊടി മണ്ണിങ്ങനെ കൂടി കൂടിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതെന്താണ്? ഇത് ശീത മരുഭൂമിയും ഇത് ഉഷ്ണ മരുഭൂമിയുമാണ്. അപ്പൊ നമുക്ക് മരുഭൂമിയെ രണ്ടായിട്ട് തരംതിരിക്കാം: ശീതമരുഭൂമി, ഉഷ്ണ മരുഭൂമി. ധ്രുവ പ്രദേശങ്ങളിലും മിതശീതോഷ്ണ പ്രദേശങ്ങളിലെ പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് ശീതമരുഭൂമികൾ. അപ്പൊ നമുക്ക് പറയാം അന്റാർട്ടിക്ക എന്ന് പറയുന്നത് എന്താണ്?
അന്റാർട്ടിക്ക അതൊരു ശീതമരുഭൂമിയാണ് അല്ലേ? അതുപോലെ ലഡാക്കിനെ നമുക്ക് പറഞ്ഞൂടെ? നമ്മുടെ ഇന്ത്യയിലെ ലഡാക്കും ഒരു ശീതമരുഭൂമിക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. പൊതുവെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. ഇവിടെ രാത്രി താപം വളരെ കുറവായിരിക്കും. പകൽ താപം എന്തായിരിക്കും? പകൽ ചൂട് വളരെ കൂടുതലായിരിക്കും, രാത്രി നല്ല തണുപ്പായിരിക്കും. അപ്പോൾ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശം. അപ്പൊ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു ഭൂമിയെ വരച്ചിട്ട് ഭൂമധ്യരേഖ ഇക്വേറ്റർ എവിടെ തൊട്ടാണ് നമ്മളോട് പറയുന്നത്? ഏകദേശം പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ ഇതിന്റെ ഈ പടിഞ്ഞാറ് വശത്ത്, അതായത് ഈ ഭാഗത്തായിട്ടാണ് എന്തെന്ന് വരുന്നത് നമ്മൾ പറയുന്ന മരുഭൂമി. അപ്പൊ ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം താർ മരുഭൂമി ഇന്ത്യയുടെ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. മരുഭൂമി എന്ന് പറയുന്ന ഒരു വാക്ക് എങ്ങനെ ഉണ്ടായത്? അത് മരുഭൂമി അല്ലെങ്കിൽ ഡെസേർട്ട് എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് വേർഡാണ്. യഥാർത്ഥത്തിൽ ഈ പേരുണ്ടായത് ഡെസേർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നതാണ് ഡെസേർട്ടിന് അർത്ഥം. കാരണം ഒരു ഉപയോഗവുമില്ല അല്ലേ, നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റും അല്ല അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെസേർട്ടം എന്ന് പറയുന്ന ഒരു ലാറ്റിൻ വേർഡിൽ നിന്നാണ് ആക്ച്വലി ഡെസേർട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഡെസേർട്ട് മീൻസ് എന്താണ്? അത് ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നാണ് ആ ഒരു വേർഡിന്റെ മീനിങ്. ഇനി മരുഭൂമികളെ കുറിച്ചുള്ള പഠനം ഏതാണ്? എറമോളജി എന്നാണ് അറിയപ്പെടുന്നത്. എറമോളജി. ഉഷ്ണമരുഭൂമികളിൽ ദൈനിക താപാന്തരം വളരെ കൂടുതലാണ്. എന്താണ് ദൈനിക താപാന്തരം എന്ന് പറയുന്നത്? ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ ചൂടും കൂടിയ ചൂടും തമ്മിലുള്ള വ്യത്യാസം. അതിന് കാരണം എന്താണ്? മരുഭൂമികളിൽ മേഘങ്ങളില്ല. അതുകൊണ്ട് തന്നെ പകൽ ചൂട് കൂടുകയും രാത്രി താപം വേഗത്തിൽ നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാരണം, പകൽ സമയത്ത് സൂര്യകിരണങ്ങൾ നേരിട്ട് ഭൂമിയിലെത്തി എന്നാൽ എന്ത് ചെയ്യും? ആ ചൂട് അങ്ങനെ തന്നെ അവിടെ നിലനിൽക്കും. അതുകൊണ്ടാണ് പകൽ സമയത്ത് ചൂട് കൂടാൻ കാരണം. പിന്നെ ഭൂജലത്തിൻ്റെ അളവ്, ഭൂമിയിലെ ഭൂഗർഭജലത്തിൻ്റെ അളവ് ഇവിടെ കുറവാണ്, മരുഭൂമികളിൽ കുറവാണ്. അതും ചൂട് കൂടാൻ കാരണമാണ്. ഇന്ത്യയിലും വിശാലമായ ഒരു ഉഷ്ണ മരുഭൂമിയുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഉഷ്ണ മരുഭൂമി ഏതാണ്? താർ മരുഭൂമിയാണ്. അത് ഏത് സ്റ്റേറ്റിലാണ്? രാജസ്ഥാനിലാണ്. രാജസ്ഥാൻ. ഓക്കെ, താർ മരുഭൂമി അതൊരു ഉഷ്ണ മരുഭൂമിയാണ് കേട്ടോ. ഇനി നമുക്കിവിടെ താർ മരുഭൂമിയുടെ അതിരുകൾ പഠിക്കാനുണ്ട്. അപ്പൊ നോക്കിയേ, താർ മരുഭൂമിയുടെ അതിർത്തികൾ ഏതൊക്കെയാണ്? കിഴക്ക് അരാവല്ലി നിരകള്, തെക്ക് റാൻ ഓഫ് കച്ച്, പടിഞ്ഞാറ് സിന്ധു നദീതടം, വടക്ക് സത്ലജ് നദീതടം. അപ്പൊ ഇനി നമുക്കിത് മാപ്പിന്റെ സഹായത്തോടെയും കൂടെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
ഇത് ഇന്ത്യയുടെ മാപ്പ്. ഇതാണ് ഇന്ത്യയുടെ വടക്ക് വശം, ഇത് കിഴക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് തെക്ക്. ഇനി എവിടെയാണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. താർ മരുഭൂമിയുടെ കിഴക്കൻ അതിർത്തിയാണ് അരാവലി പർവ്വതനിര. വടക്ക് സത്ലജ്. താർ മരുഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് സിന്ധു നദീതടം. സിന്ധു നദി ഹിമാലയൻ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിലോട്ടാണ് ചെന്നു ചേരുന്നത്. താർ മരുഭൂമിയുടെ തെക്ക് വശത്താണ് ഗുജറാത്തിലെ ലവണ തടാകമായിട്ടുള്ള റാൻ ഓഫ് കച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഭൂപ്രദേശമാണ് താർ മരുഭൂമി. രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ മരുഭൂമിയുടെ ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ്. ബാക്കി വരുന്നത് ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്. അപ്പൊ താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സ്റ്റേറ്റ് ഏതൊക്കെയാണ്? രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്. ഇനി ഇന്ത്യക്ക് പുറത്താണെങ്കിലോ പാകിസ്ഥാനിലെ സിന്ധ് പഞ്ചാബ് പ്രവിശ്യയിലും താർ മരുഭൂമിയുടെ തുടർച്ച കാണാനായിട്ട് സാധിക്കും. രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഈ മരുഭൂമിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ മഴ തീരെ കുറവാണ്. അതിന്റെ കാരണം എന്താണ്? കാരണം അവിടെ ആരവല്ലി പർവ്വതനിരയുടെ സാന്നിധ്യമുണ്ട്. ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ അരാവലി പർവ്വതനിരകൾക്ക് സമാന്തരമായി കടന്നു പോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ചും രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഇതാണ് അറബിക്കടല്. ഈ അറബിക്കടലിൽ നിന്ന് രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദമാണ് എങ്ങോട്ട്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റായിട്ട് മുകളിലേക്ക് പോകുന്നത്. അത് രണ്ട് ശാഖകളായിട്ട് തിരിയുന്നുണ്ട്. ഒന്ന് അറബിക്കടൽ ശാഖ. ഈ അറബിക്കടൽ ശാഖ ഗുജറാത്തിന്റെ തീരം തൊട്ടിട്ട് ഈ അരാവലി പർവ്വതനിരയ്ക്ക് സമാന്തരമായിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാറ്റ് മുഖാന്തരം നമ്മുടെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗമായിട്ടുള്ള താർ മരുഭൂമിയുടെ ഉൾഭാഗങ്ങൾ അല്ലെങ്കിൽ താർ മരുഭൂമി അല്ലെങ്കിൽ രാജസ്ഥാന്റെ ഉൾഭാഗങ്ങളിൽ മഴ ലഭിക്കാൻ അത് സഹായിക്കുന്നില്ല എന്ന് നമുക്ക് പറയാം. നേരെ മറിച്ച് അരാവലി നിരകൾ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ രാജസ്ഥാൻ എന്തായിരുന്നു? മഴ ലഭിക്കുമായിരുന്നു. രാജസ്ഥാനും ഈ മരുഭൂമി എന്നുള്ള ഒരു ഭാഗം മാറിയിട്ട് സാധാരണ ഒരു സ്ഥലം അല്ലെങ്കിൽ സാധാരണ ഒരു പ്രദേശമായിട്ട് മാറുമായിരുന്നു. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയുടെ സഞ്ചാരഗതി എങ്ങോട്ടാണ്? ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായി കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റ് ഏത്? ഈ ബംഗാൾ ഉൾക്കടൽ ശാഖ.
ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അരാവലി പർവ്വതനിരകൾ തടഞ്ഞു നിർത്തും. അതിനാൽ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും താർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ രണ്ട് ശാഖകളും കാരണം മരുഭൂമിയിലെ, അതായത് രാജസ്ഥാനിന്റെ മിക്ക ഭാഗങ്ങളിലും മഴ ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മഴ കിട്ടാതാകുമ്പം അവിടെ ബാഷ്പീകരണ തോത് കൂടും, വരണ്ട കാറ്റ്, മഴ പെയ്യാനുള്ള സാധ്യത കുറയുന്നു. അങ്ങനെ ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇതേ ഒരു അന്തരീക്ഷ സ്ഥിതി തുടരുന്ന സാഹചര്യത്തിൽ ഏതൊരു ഭൂപ്രദേശവും എന്തായിട്ട് മാറും? ആ ഉഷ്ണ മരുഭൂമിയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് രാജസ്ഥാനിലെ താർ എന്ന പ്രദേശം ഒരു മരുഭൂമിയായിട്ട് രൂപാന്തരം പ്രാപിച്ചത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്, താർ മരുഭൂമി പ്രദേശം ഒരു മഴ നിഴൽ പ്രദേശമാണോ? അതെ, താർ മരുഭൂമി എന്ന് പറയുന്നത് ഒരു മഴ നിഴൽ പ്രദേശമാണ്. എങ്കിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ ഏത് ശാഖയെ അടിസ്ഥാനമാക്കിയാണ് താർ മരുഭൂമിയെ ഒരു മഴ നിഴൽ പ്രദേശം എന്ന് പറയാനാവുക? ഏത് ശാഖയെയാണ്? അറബിക്കടൽ ശാഖ. ഏതാണ്? അറബിക്കടൽ ശാഖ. ഇവിടെ നമുക്ക് ഗ്രാനൈറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭൗമോപരിതലത്തിലെത്തുന്നതിന് മുൻപ് മാഗ്മ ഭൗമാന്തർഭാഗത്ത്, ഭൂമിയുടെ അന്തർഭാഗത്ത്, ഉൾഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപശിലകളാണ് ഗ്രാനൈറ്റ്. ഗ്രാനൈറ്റ് എന്ന് പറയുന്നത് ആഗ്നേയ ശിലക്ക് ഉദാഹരണമാണ്. ആഗ്നേയ ശില കേട്ടോ, പ്രാഥമിക ശിലയായിട്ടുള്ള ആഗ്നേയ ശിലക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ്. ഗ്രാനൈറ്റ് എവിടെയാണ് കാണപ്പെടുന്നത്? ഭൂമിയുടെ ഉൾവശത്ത്. എങ്ങനെയാണ് അത് രൂപപ്പെടുന്നത്? ഭൂമിയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ മാഗ്മ തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപശിലയാണ് ഗ്രാനൈറ്റ്. ഇനി അടുത്തത് നൈസ്. നൈസ് എന്ന് പറയുന്നത് കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. കായാന്തരിത ശില അല്ലെങ്കിൽ കായാന്തരിക ശിലക്ക് ഉദാഹരണമാണ്. ഗ്രാനൈറ്റ് ശിലകൾ ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോഴാണ് അത് നൈസ് ശിലയായിട്ട് മാറുന്നത് കേട്ടോ. അടുത്തത് ഷിസ്റ്റ്. ഷിസ്റ്റ് രൂപം കൊള്ളുന്നത് അവസാദ ശിലകൾക്ക് കായാന്തരീകരണം സംഭവിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് പറയാം ഷിസ്റ്റ് എന്ന് പറയുന്നത് മെറ്റമോർഫിക് റോക്കിന് അല്ലെങ്കിൽ കായാന്തരിത ശിലക്ക് ഉദാഹരണമാണെന്ന് പറയാം. പ്രധാനമായും അവസാദ ശിലകൾക്ക് കായാന്തരീകരണം സംഭവിച്ചിട്ട് എങ്ങനെയാണ്? ഉയർന്ന താപം കൊണ്ടോ മർദ്ദമാറ്റങ്ങൾ കൊണ്ടോ ഒക്കെ കായാന്തരീകരണം സംഭവിച്ചിട്ടാണ് ഷിസ്റ്റ് ശിലകൾ രൂപം കൊള്ളുന്നത്. ഇനി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഭൂമിശാസ്ത്രപരമായി താർ മരുഭൂമിയെ രണ്ട് പ്രധാന ഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ ഒന്ന് മരുസ്ഥലി, രണ്ട് രാജസ്ഥാൻ ബാഗർ. മരുസ്ഥലി എന്ന് പറയുമ്പം ഇതാണ് യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ വരണ്ട സമതലം. ഇനി രാജസ്ഥാൻ ബാഗർ എന്ന് പറയുന്നതോ അർദ്ധ മരുഭൂമി മേഖല അഥവാ അർദ്ധ വരണ്ട സമതലമാണ്. ഈ മരുസ്ഥലി എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയാണ്. ഓർമ്മിച്ചു വെക്കണം, മരുസ്ഥലി രൂപം കൊണ്ടിട്ടുള്ളത് എങ്ങനെ, അതിന്റെ സവിശേഷതകൾ എന്തെല്ലാം. ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് മരുസ്ഥലി. മരുസ്ഥലിയുടെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയാണ്. ഇനി ഈ മരുസ്ഥലിയുടെ കിഴക്ക് ഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. മണൽക്കൂനകളാണ് പടിഞ്ഞാറ് ഭാഗത്ത്. ഏതിന്റെ? മരുസ്ഥലിയുടെ. മരുസ്ഥലിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മണൽക്കൂനകളാണ്. പൊതുവെ മരുസ്ഥലിയുടെ കിഴക്ക് ഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. എന്നാൽ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകൾ പടിഞ്ഞാറ് ഭാഗത്തെ സവിശേഷതയാണ്. ഇത്തരം മണൽക്കൂനകളെയാണ് ദ്രിയാൻ എന്ന് പറയുന്നത്. അപ്പം എന്താണ് ദ്രിയാൻ? മരുസ്ഥലിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകളാണ് ദ്രിയാന്. താർ മരുഭൂമിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്? രാജസ്ഥാൻ ബാഗർ. അരാവലി പർവ്വതനിര വരെ വ്യാപിച്ചിരിക്കുന്ന താർ മരുഭൂമിയുടെ കിഴക്കൻ ഭാഗം ഒരു അർദ്ധ വരണ്ട സമതലമാണ്. ഈ പ്രദേശമാണ് രാജസ്ഥാൻ ബാഗർ എന്ന് അറിയപ്പെടുന്നത്. ഹ്രസ്വകാല നീരൊഴുക്കുള്ള നിരവധി അരുവികൾ അരാവലി പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിച്ച് ഈ പ്രദേശത്തുകൂടി ഒഴുകുന്നുണ്ട്. അരാവലി പർവ്വതനിര വരെ വ്യാപിച്ചു കിടക്കുന്ന താർ മരുഭൂമിയുടെ കിഴക്ക് ഭാഗമാണ് രാജസ്ഥാൻ ബാഗർ മേഖല. ഈ മേഖലയിലൂടെ ധാരാളം നദികൾ ഒഴുകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നദിയാണ് ലൂണി നദി. ഇനി ഇവിടെ ഒരു പച്ച തുരുത്തുണ്ട്. ഈ തുരുത്തിനെ രോഹി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രോഹി എന്ന് പറയുന്ന ഈ തുരുത്താണ് കൃഷി സാധ്യമാക്കുന്നത്. രാജസ്ഥാനിൽ കൃഷി സാധ്യമാക്കുന്നത് ഏതാണ്? രോഹി എന്ന് പറയുന്ന തുരുത്തുകൾ. ഇപ്പോൾ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്കാണ് ഏത് ഒഴുകിച്ചേരുന്നത്? ലൂണി നദി ഒഴുകിച്ചേരുന്നത്. ഈ ലൂണി നദിയുടെ വടക്കുള്ള മണൽപ്പരപ്പാണ് താലി എന്നറിയപ്പെടുന്നത്. രാജസ്ഥാൻ ബാഗർ താർ മരുഭൂമിയുടെ ഭാഗമാണ് രാജസ്ഥാൻ ബാഗർ. അതിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. അജ്മീറിനടുത്ത് അരാവലി പർവ്വതനിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. മഴക്കാലത്ത് മാത്രമേ ഈ നദിയിൽ നീരൊഴുക്ക് ഉണ്ടാവാറുള്ളൂ. ലിൽറി, സുക്രി, ജവായി തുടങ്ങിയവയാണ് പ്രധാന പോഷക നദികൾ. ഓർമ്മിച്ചു വെക്കുക, ലിൽറി ലിൽറി സുക്രി, ജവായി ഇതാണ് ലൂണിയുടെ പ്രധാന പോഷക നദികൾ. ഉപ്പ് നദി എന്ന അർത്ഥമുള്ള ലവണവാരി എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഈ ഒരു നദിക്ക് ലൂണി എന്ന പേര് ലഭിച്ചത്. ഏകദേശം നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് ഈ നദി എവിടെ ചെന്നാണ് ചേരുന്നത്? ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലാണ് ഒഴുകിത്തീരുന്നത്. രാജസ്ഥാൻ ബാഗർ പ്രദേശത്ത് ധാരാളം ഉപ്പ് തടാകങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് സാമ്പർ തടാകം. ഈ മേഖലയിലെ ഏറ്റവും വലിയ തടാകമാണ് ഏത്? സാമ്പർ തടാകം. ജയ്പൂരിന് ഏകദേശം അറുപത്തി അഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറായിട്ടാണ് സാമ്പർ തടാകം സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരെ വിസ്തൃതി കൈവരിക്കുന്ന ഈ തടാകം വരൾച്ച കാലത്ത് ഗണ്യമായിട്ട് ചുരുങ്ങും. ദിദ്വാന, സർഗോൾ, കാത്തു എന്നിവയാണ് മറ്റ് തടാകങ്ങൾ. താർ മരുഭൂമിയിലെ ജലാശയങ്ങളിൽ ലവണാംശം കൂടാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ലവണാംശം കൂടാൻ കാരണം?
അതിന് കാരണം ശക്തമായ വെയിൽച്ചൂട് മൂലം ജലാശയങ്ങളിൽ നിന്ന് ജലം ബാഷ്പീകരണം വഴി വറ്റിപ്പോകും. ഇങ്ങനെ വറ്റിപ്പോകുമ്പോൾ ലവണങ്ങൾ ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടുന്നു. തികച്ചും കുറവായ മഴ പെയ്യലും ലവണങ്ങൾ ജലാശയങ്ങളിൽ നിന്ന് തുടച്ചു നീക്കപ്പെടാൻ കഴിയാത്ത സാഹചര്യവും ഉപ്പിന്റെ അംശം കൂടുന്നതിന് കാരണമാകും. ഭൂഗർഭജലത്തിൽ വളരെയധികം ലവണാംശം അടങ്ങിയിട്ടുണ്ട്. ഇത് ജലാശയങ്ങളിൽ ചേർന്ന് ലവണത്തിന്റെ അംശം വർദ്ധിപ്പിക്കുന്നു. പിന്നെ ശിലകളിലെ ലവണങ്ങൾ മഴയിലും മറ്റും ചെരിഞ്ഞിറങ്ങി ജലാശയങ്ങളിൽ എത്തും. പക്ഷേ വീണ്ടും കൂടുതൽ മഴ ലഭിക്കാത്തതുകൊണ്ടും ജലമില്ലാത്തതുകൊണ്ടും എന്ത് ചെയ്യും? ആ ലവണാംശം അവിടെ തന്നെ അടിഞ്ഞു കൂടുന്നു. ഇനി നമുക്ക് ഈ ഭാഗത്ത് മരുഭൂമിയിലെ പ്രധാന ഭൂരൂപങ്ങളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.